ചക്കരേച്ചി അവിടെ ഉണ്ടാവുമോ?
ആ, അവിടെ ഉണ്ടാവും ഉണ്ടാവും.
ചക്കരേച്ചി,
ചക്കരേച്ചി, ചക്കരേച്ചി, ചക്കരേച്ചി, ചക്കരേച്ചി,
ചക്കരേച്ചി, ചക്കരേച്ചി,
ചക്കരേച്ചി.
ആ, നിങ്ങളെപ്പോഴാ വന്ന്? ഇരിക്കിട്ടാ.
ഞങ്ങളിപ്പോ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
ഫ്രണ്ട്സ്
വന്നിരിക്കണ നിന്റെ കൂട്ടുകാരാണ്. ആ ഒരു കുരുത്തം കെട്ട കുറച്ച് അലവലാതികളല്ലേ. ഇപ്പൊ വെക്കേഷൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴത്തേനും തുടങ്ങി കളിക്കാനും പായലും വെയിലത്തും പറമ്പിലും ഓരോ ആവശ്യമില്ലാത്ത ഓരോ മാവിന്റെ മുകളിൽ കയറി നിന്നിട്ട് മാങ്ങ പൊട്ടിക്കുക. അങ്ങനെ അതിലൊരു നീല ഷർട്ടിട്ടുള്ള അവനുണ്ടല്ലോ ഒരുത്തൻ, അവൻ രാവിലെ തന്നെ വരും. കുളിച്ചു എന്നിട്ട് ആകെ തലയിൽ മുഴുവൻ വെളിച്ചെണ്ണ പറ്റിയിട്ട് കുളിച്ച പോലെ വരും. വേറെ ഒരുത്തണ്ട് ബക്കറ്റും പാത്രങ്ങളും എല്ലാം എല്ലാം തട്ടി തട്ടിയിട്ട് ചണ്ടയാണ് അത്ര. 24 മണിക്കൂറും ചുറ്റുപാടുള്ള ആൾക്കാർക്ക് മുഴുവൻ ഒരു സ്വൈരം എന്ന് പറയുന്നത് തരില്ല. ശബ്ദം കിട്ടും ഒന്ന് കണ്ണിന്റെ പോളടയ്ക്കാൻ പറ്റില്ല പകലൊന്നും കിടന്നിട്ട്. വേറെ ഒരുത്തണ്ട് 24 മണിക്കൂറും ഓരോ മാവിന്റെ മുകളിൽ മരത്തിന്റെ മുകളിൽ കയറി ഇറങ്ങിയിട്ട് അയ്യോ അമ്മോ അമ്മോ എന്നിട്ട് ഇങ്ങനെ അലറി കണ്ടുപിടി തുറക്കുന്നത്. അങ്ങനെ കുരുത്തം കെട്ട മൂന്നെണ്ണല്ലേ എന്റെ കൂട്ടുകാരി ഇങ്ങോട്ട് വരട്ടെ.
അമ്മ, അവരാണ് പുറത്ത് വന്നിക്കണ്.
എന്താടി നീ വന്ന കാര്യം പറയാതിരുന്നത്? അവർ ഉമ്മറത്തിരിക്കുമ്പോൾ? അവരോട് അകത്തേക്ക് കയറിയിരിക്കാൻ പറയടി, നാണം കെടുത്താതെ.
വാടാ, അകത്തേക്ക് കയറിയിരിക്ക്. ഇവിടെ ഇരുന്നോളൂ, ഇവിടെ ഇരുന്നോ.
ആ മക്കളോ, കുറച്ച് ചാമ്പയ്ക്ക ഇട്ടാ അത് കഴിച്ചോളൂ.
ഇത് നല്ല ചാമ്പയ്ക്കാവുക.
അവിടെ ഇടറ, അതിൽ വല്ല വിഷം ചേർത്തിട്ട് ആ തള്ള തരുണ്ടാവുക.
പറയണ അവരുടെ മുന്നിൽ ഇപ്പൊ എന്നെ നാണം കെടുത്തിയത്. അവര് വരുമ്പോ ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി പോവൂല കളിക്കാൻ.